എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ RAILWAY വിളിക്കുന്ന ജൂനിയർ എഞ്ചിനീയർ നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. Government of India Minister of റെയിൽവേസിൻ്റെ അണ്ടറിൽ RRB railway recruitment board നടത്തുന്ന പരീക്ഷയാണ് ജൂനിയർ എഞ്ചിനീയർ JE നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ചാൻസാണ്. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക കേട്ടോ പറയുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് 31/10, ഒക്ടോബർ മാസം 31 വീഡിയോ ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ മിനിഞ്ഞാന്ന് അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 30-ാം തീയതി, നവംബർ മാസം 30-ാം തീയതിയാണ്. 2/12/2025 നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അവർ പറയുന്നത് ഡിസംബർ 2. ഇനി അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ 3-ാം തീയതി ഡിസംബർ മാസം 3 മുതൽ ഡിസംബർ 12 വരെ അതും ആക്റ്റീവ് ആവും. അപേക്ഷ അയക്കുമ്പോൾ തെറ്റാതെ അപേക്ഷ അയക്കുക, കാരണം വീണ്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസൊക്കെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. Junior engineer depot material superintendent and chemical and metallurgical assistant ആണ് പോസ്റ്റ്. ലെവൽ 6 ആണ് സാലറി. അതായത് 35,400 രൂപ നിങ്ങൾക്ക് മാസം ശമ്പളം കിട്ടാവുന്ന ഒരു പോസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് റെയിൽവേയുടെ അലവൻസുകളും കിട്ടുന്നതാണ്. അപ്പോൾ കയ്യിൽ കിട്ടുന്ന എമൗണ്ട് നല്ലൊരു എമൗണ്ട് തന്നെ കയ്യിൽ കിട്ടും. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. 2569 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. ഏജ് ലിമിറ്റ് 18 to 33 ഞാൻ പറഞ്ഞു. ജനറൽ EWSകാരാണെങ്കിൽ 2/1/93 ശേഷം ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. OBC NCL ആണെങ്കിൽ 2/1/90 ശേഷവും 2/1/88 ശേഷം ജനിച്ച SC STകാർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ഏജ് ഓഫ് ക്രൈറ്റീരിയ നിങ്ങൾക്ക് മനസ്സിലായി. SC STകാർക്ക് 5 വർഷം, OBCകാർക്ക് 3 വർഷം വരെ ഇളവ് കിട്ടുന്ന നോട്ടിഫിക്കേഷനാണ്. എക്സാമിനേഷൻ ഫീസ് 500 രൂപ നിങ്ങൾ ഫീസ് അടയ്ക്കണം. അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ 500 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ 400 രൂപ നിങ്ങൾക്ക് റീഫണ്ട് ആവും. എക്സാം അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് 400 റീഫണ്ട് ആവുള്ളൂ. ഇനി നിങ്ങൾ പെൺകുട്ടികൾ അല്ലെങ്കിൽ SC ST ex serviceman PWBD കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ, EBC economically backward ക്ലാസ്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ 250 രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ first stage computer based exam attend ചെയ്താൽ 250 റീഫണ്ട് ആവും. പെൺകുട്ടികളെ എല്ലാവർക്കും 250 250 റീഫണ്ട് ആവും. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്ക് എക്സാമാണ്. 2 എക്സാം വരുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമാണ് നടത്തുന്നത്. നമുക്കിതിൻ്റെ എക്സാമിൻ്റെ സ്കീം നോക്കിയാലോ. എക്സാം 90 മിനിറ്റ്, അതായത് 1.5 മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്.
Maths, general intelligence and reasoning, general awareness, general science ആണ് സിലബസ്. മാത്സ് 30 ക്വസ്റ്റ്യൻസ് 30 മാർക്കിനും, ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 25 ക്വസ്റ്റ്യൻസ് 25 മാർക്കിനും, അവയർനെസ് 15 ക്വസ്റ്റ്യൻസ് 15 മാർക്കിനും, സയൻസ് 30 ക്വസ്റ്റ്യൻസ് 30 മാർക്കിന്. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് ഫസ്റ്റ് എക്സാം നടത്തുന്നത്. 1.5 മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുക. 1/3 നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. അതായത് നിങ്ങൾ മൂന്നെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ നെഗറ്റീവായിട്ട് പോകും. അപ്പോൾ ഈ ഫസ്റ്റ് എക്സാമിന് മാത്സ് എന്ന് number system, BODMAS, decimal, fraction, LCM and HCF, പിന്നെ ratio, proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry, trigonometry, elementary statistics, square root, age calculation, calendar and clock, pipes and cistern തുടങ്ങിയ സിലബസ്, മാത്സ് സിലബസ് എന്ന് ക്വസ്റ്റ്യൻസ് വരും. അതുപോലെ analogies, alphabetical and number series, coding and decoding, mathematical operation, relationships, syllogism തുടങ്ങിയ ധാരാളം സബ്ബുകൾ കാണാം. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞാൽ ലെങ്ത് കൂടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബുക്ക് നിങ്ങൾ പഠിച്ച് അറ്റൻഡ് ചെയ്യുക എക്സാം. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. അത് കൂടാതെ നിങ്ങൾക്ക് യൂട്യൂബ് ക്ലാസ്, പെയ്ഡ് ക്ലാസ്സുകളൊക്കെ കിട്ടും. എല്ലാം നിങ്ങൾ എല്ലാ സോഴ്സും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ second stage computer based test വരുന്നുണ്ട്. 120 മിനിറ്റാണ്. ഫസ്റ്റ് എക്സാം 90 മിനിറ്റ്, 1.5 മണിക്കൂറായിരുന്നു. സെക്കൻഡ് എക്സാം 2 മണിക്കൂർ, 120 മിനിറ്റ് ടൈം കിട്ടുന്നുണ്ട്. ജനറൽ അവയർനെസ് 15 ക്വസ്റ്റ്യൻസ് 15 മാർക്കിന്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി 15 ക്വസ്റ്റ്യൻസ് 15 മാർക്കിന്, basics of computer and application 10 questions 10 മാർക്കിനും, basics of environment and pollution control 10 questions 10 മാർക്കിനും, technical abilities 100 questions വരുന്നുണ്ട് 100 മാർക്കിന്. അങ്ങനെ 150 ക്വസ്റ്റ്യൻസ് 150 മാർക്കിന് പരീക്ഷ. 120 മിനിറ്റ്, അതായത് 2 മണിക്കൂറാണ് എക്സാമിന് ടൈം കിട്ടുന്നത്. 1/3 നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടെ ബുക്ക് കിട്ടും. ആ ഒരു ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് ഇപ്പോഴേ പഠിച്ച് തുടങ്ങുക. കാരണം നല്ലൊരു ഫീസ് തന്നെ ഈടാക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ അപേക്ഷ അയച്ച് ഫീസ് കളയണ്ട. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് റീഫണ്ട് ആവും. അപ്പോൾ നന്നായി പഠിക്കുക. ബുക്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക, അവിടെ കിട്ടും. അപ്പോൾ ഈ രണ്ട് എക്സാം കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പരിശോധിക്കുന്ന ഒരു സ്റ്റെപ്പ്. പിന്നെ മെഡിക്കൽ എക്സാമും നടത്തുന്നുണ്ട്. കേരളത്തിൽ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എക്സാമൊക്കെ വരുന്നുണ്ട്. കേരളത്തിൽ ജോലിയും കിട്ടാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടെയാണ്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കിയാലോ. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഓരോ പോസ്റ്റിലേക്കും ഡിഫറെൻറ്റ് സ്ട്രീമുകൾ, അതായത് 3 വർഷത്തെ ഡിപ്ലോമ, 3 ഇയർ ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഒരുപാട് സ്ട്രീമുകൾ ഇവിടെ കാണാം. എല്ലാം ഞാൻ വായിച്ചു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും.
ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Civil engineering, BSc civil engineering 3 വർഷത്തെ ഡ്യൂറേഷൻ കോഴ്സ്, അങ്ങനെ ഡിപ്ലോമക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. Mechanical, production, automobile, electrical, electronics, instrumentation, control engineering, പിന്നെ mechanical, electrical, electronics, manufacturing, mechatronics തുടങ്ങിയ ധാരാളം സ്ട്രീമുകൾ ഇവിടെ കാണാം. അപ്പോൾ എല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് BSc degree physics and chemistry ഉണ്ടെങ്കിലും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ. ഇനി നമുക്ക് കേരളത്തിൽ വന്ന ഒഴിവ് നോക്കിയാലോ. കേരളത്തിൽ RRB തിരുവനന്തപുരത്ത് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ വാക്കൻസി, സെപ്പറേറ്റ് വാക്കൻസി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കാണാം RRB Thiruvananthapuram മൊത്തം വാക്കൻസി 62ആണ്. അതിൽ ജനറൽക്കാർക്ക് 22ഉം SCക്കാർക്ക് 20ഉം STക്കാർക്ക് 8ഉം OBCക്കാർക്ക് 9, EWSക്കാർക്ക് 3, അങ്ങനെ 62 വാക്കൻസി. 2569 വാക്കൻസിയിൽ നിന്ന് 62 വാക്കൻസി നമുക്ക് സ്വന്തമാണ്, കേരളക്കാർക്ക് സ്വന്തമാണ്. അപ്പോൾ ഈ പറയുന്ന 62-ൽ ഒന്ന് നിങ്ങളാവണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കുക. ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് എന്നാണ്? 30-ാം തീയതി, നവംബർ മാസം 30ആണ്. അതിന് മുന്നേ RRBയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ജോബ് തന്നെയാണ്. നിങ്ങൾക്ക് റെയിൽവേയിലൊരു സ്ഥിര ജോലി സ്വപ്നം കാണുന്നവർക്ക് ഇത് ഉപയോഗപ്പെടുത്താം. ഫിസിക്കലൊന്നും വരുന്നില്ല. ആപ്ലിക്കേഷൻ ഫീസ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പേയ്മെൻറ്റ് അടക്കണം. അപ്പോൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ജയ് ഹിന്ദ്.